സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്നു. രണ്ടാഴ്ചയിലെ ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് വന്ന്, അതായത് ഗോൾഡ് തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറിലേക്ക് എത്തിയിട്ടുണ്ട്. പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമിനായി മാറിയിട്ടുണ്ട്. കൺസ്യൂമർ കോൺഫിഡൻസ് ആയിരുന്നു ഇന്നലെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നു. അത് വന്നപ്പോൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും മോശം ഡാറ്റയാണ്. അതും സ്വർണ്ണവില ഉയരുന്നതിന് കാരണമാക്കി. പിന്നെ റീറ്റെയിൽ സെയിൽ ഡാറ്റ, അത് U S retail sale point four expect ചെയ്തോടത്ത് point two, രണ്ടും മോശപ്പെട്ട കണക്കാണ്, വന്നത് പോയിൻറ്റ് ടു ആണ്. അപ്പോൾ ഒക്കെ കണക്ക്, എക്കണോമിക് കണക്കുകളൊക്കെ വളരെ മോശം കണക്കാണ്. മോശം കണക്കായ എക്കണോമി ലോ മോശമാണെന്ന് അതിൻ്റെ അർത്ഥം. ഡോളർ എന്ത് ചെയ്യും? അപ്പോൾ വീക്കാവും, ബോണ്ട് ഈൽഡ് താഴേക്ക് പോകും, ഗോൾഡ് എന്ത് ചെയ്യും? മുകളിലേക്ക് പോകും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഗോൾഡ് മുകളിലേക്ക് പോയി. ഇനി ഗോൾഡിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ജോബ്ലെസ് ക്ലെയിംസ് ഡേറ്റ വരാനുണ്ട്. പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നിട്ടോ ഇന്നലെ, അത് ടു പോയിൻറ്റ് സെവൻ ആണ് വന്നത്. ടു പോയിൻറ്റ് സെവൻ തന്നെയാണ് എക്സ്പെക്ട് ചെയ്തത്. അതുകൊണ്ട് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഒരു ഡോവിഷ് സ്റ്റാൻഡിലേക്ക് ഫെഡറലിൻ്റെ ഓരോ ആളുകൾ അവിടെ നിന്ന് വന്ന് സംസാരിക്കുന്നുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടാണ് മാനേജ്മെൻറ്റ് ചെയ്യാൻ റേറ്റ് എന്നാണ്, സ്ട്രഗ്ലിംഗ് ആണ് എന്നാണ് ബെസൻറ്റ് പറഞ്ഞിട്ടുള്ളത്, I mean U S treasury secretary. അപ്പോൾ എന്തായാലും ഒരു അമ്പതിൻ്റെ താഴെയായിരുന്നു, മുപ്പത്തിനാലായി, നാൽപ്പത്തിനാലായി, എഴുപത്തിനാലായി, അങ്ങനെ പോയി പോയി ഇപ്പോൾ എൺപത്തി എത്ര എൺപത്തി അഞ്ചോ എൺപത് ശതമാനമൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട് റേറ്റ് കട്ട് ഉണ്ടാവും എന്നുള്ള സാധ്യത കൂടിയേക്കാണ്. അപ്പോൾ സാധ്യതകളിങ്ങനെ ഇൻട്രസ്റ്റ് റേറ്റ് ഇന്നലത്തെ എക്കണോമിക് ഡേറ്റകളൊക്കെ മോശമായി കഴിഞ്ഞാൽ റേറ്റ് കട്ട് ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വരിക. എന്തായാലും അളന്ന് മുറിച്ചാലും ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഗോൾഡ് ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇനി ഉയരാൻ തന്നെയാണ് സാധ്യത. ആൾറെഡി ഉയർന്ന് അപ്പോൾ വീണ്ടും ഉയരാനുള്ള സാധ്യതകളാണ് ഇപ്പോഴത്തെ കണക്കുകൾ പ്രകാരം കാണുന്നത്. നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം ഒരു ഇരുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ്. അത് നോക്കണ്ട, ഇപ്പോൾ ഡേറ്റകളൊക്കെ ഇതായതുകൊണ്ട് ഗോൾഡിന് അനുകൂലമായിട്ട് ഗോൾഡ് ഇനിയും കുതിച്ചേക്കും.